പറയണമെന്നറിയോ? എൻ്റെ അവിടെ അങ്ങനെ നിങ്ങളെ ഉപദേശിക്കലുണ്ട് നിങ്ങളമ്മ? എൻ്റെ അച്ഛനല്ല എന്നെ ഉപദേശിച്ചത്, എനിക്ക് അതിൻ്റെ ധൈര്യം. അച്ഛൻ്റെ ഉപദേശം കേൾക്കണം നമുക്ക്. എൻ്റെ എല്ലാം കാലത്ത് അഞ്ചാറ് കിലോമീറ്റർ നടന്നിട്ട് തിന്നേനൊന്നും ഇല്ലായിട്ട് ഇത് ഇത് ഞാൻ പത്താം ക്ലാസ്സിൽ എന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? എനക്ക് നല്ലോണം തിന്നേനുണ്ട്. അച്ഛൻ തിന്നാത്ത കഥ എന്നോട് പറഞ്ഞാൽ എനിക്ക് അച്ഛനോട് ഇഷ്ടം കൂടുമില്ലയോ? അച്ഛൻ വിചാരിക്കുന്ന സ്നേഹം കൂടുന്ന തച്ചു കൊല്ലുവാനാ തോന്നുക. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോടില്ലേ ഈ ഉപദേശമൊന്നും പറയരുതെന്നാ വിചാരിക്കുന്നത്. പക്ഷെ ഈറ്റകളെ കാണുമ്പില്ലേ എനിക്ക് പിന്നെയും വരും. എൻ്റെ എല്ലാം കാപ്പടെ ഞാൻ വായ കുത്തിക്കളി. കാരണം എന്താ അറിയോ? എൻ്റെ ചെറുപ്പകാലത്ത് അച്ഛനെ ശപിച്ച ശാപം എനിക്കറിയാമോ. അതുകൊണ്ട് ഞാൻ കമാന്നൊരു ഉപദേശം. പക്ഷെ ഞാൻ എൻ്റെ മക്കളോട് ഈ ലോകത്ത് നടക്കുന്ന സകല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അവരെ ഞാൻ പതിനെട്ട് വയസ്സ് വരെ തിരുത്തും, അവരെ പതിനെട്ട് വയസ്സ് വരെ ഞാൻ ശാസിക്കും, അവരെ ഞാൻ നിയന്ത്രിക്കും. നല്ലതാണോ ചീത്തയാണോ? എത്ര വയസ്സ് വരെ? എത്ര വയസ്സ് വരെ? അത് ആ കുട്ടികളോട് നിങ്ങൾ പറഞ്ഞു കൊടുത്തോ? പറഞ്ഞു കൊടുത്തോ? ഇന്നു മുതൽ പറയണം. ഒറ്റ പോയിന്റും കൂടി ഞാൻ പറയാം, അത് നിങ്ങളെ ബോറടിപ്പിക്കും, ഞാൻ നിർത്തും. ഈ ത- ഈ ഈ നാട്ടിലെ ആറാം ക്ലാസ്സിലെ ആറ് വയസ്സുള്ള ചെക്കൻ എന്തിനാ ഫ- ഷവറിന്റെ മേലെ തൂങ്ങി മരിച്ചത്? ഇവിടുത്തെ നാട്ടുകാർ ആ- ആ ഷവറിൽ നിന്ന് കുട്ടീനെ താഴെ ഇറക്കാൻ സമ്മതിച്ചില്ലല്ലോ. നാട്ടുകാർ പറഞ്ഞു ആറു വയസ്സുള്ള കുട്ടി തൂങ്ങി മരിക്കില്ല, അവൻ ആരോ കെട്ടിത്തൂക്കി കൊന്നതാണ്. അങ്ങനെ പോലീസ് വന്നു, എസ് പി വന്നു, കലക്ടർ വന്നു, സകല മനുഷ്യന്മാരും വന്നിട്ടല്ലേ ബോഡി എടുത്ത് താഴ്ത്തിയത്. പോലീസ് ശാസ്ത്രീയമായി കേസന്വേഷിച്ചപ്പോ പോലീസിന് മനസ്സിലായ കാര്യം എന്താ അറിയോ? ആ കുട്ടിയെ കൊല ചെയ്യുന്നതിൽ അമ്മക്ക് വലിയ പങ്കുണ്ട്. ആ അമ്മേനെ നമ്മൾ ചോദ്യം ചോദിച്ചപ്പോ അമ്മയോട് ചോദിച്ചു, അമ്മ ഈ മകൾക്ക് എന്തിനാണ്, ഈ മകൾ എന്തിനാണ് തൂങ്ങി മരിച്ചതെന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു അറിയില്ല, ഒരു കാരണവുമില്ല, അവൾ ചോദിച്ചതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്തിനായിരിക്കും മരിച്ചതെന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു ഒന്നും ഞാൻ ചെയ്-, അവള് അവൾ ആഗ്രഹത്തിനനുസരിച്ചിട്ടേ ഞാൻ നിന്നിട്ടുള്ളൂ, അവൾ ഒരു ഭക്ഷണം കഴിക്കില്ലായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്ത സാധനമാണ് ഫോണ്. ആ അങ്ങ അമ്മ ആ കുട്ടിക്ക് ഫോണ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങി. എൽ കെ ജി ആയി, യു കെ ജി ആയി. പക്ഷെ കുട്ടി സ്കൂളിൽ പോയില്ല. അമ്മ എന്താ സ്കൂളിൽ വിടാതിരുന്നതെന്നറിയോ? ഈ കുട്ടി സകല സംഗതികളും സംശയം ചോദിച്ചത് ഗൂഗിളിനോടായിരുന്നു. എല്ലാ സംഗതികളും കുട്ടി പഠിച്ചത് യൂട്യൂബിൽ നിന്നായിരുന്നു. അമ്മ അഭിമാനത്തോടു കൂടി പോലീസിനോട് പറഞ്ഞു, എൻ്റെ മകൾ എല്ലാ സംശയവും ചോദിച്ചത് ഗൂഗിളിനോടായിരുന്നു, എൻ്റെ കുട്ടി പഠിച്ചത് യൂട്യൂബിൽ നോക്കിയാണ്. എൻ്റെ കുട്ടി പറഞ്ഞു, പോലീസേ, എൻ്റെ മകൾ എ ഫോർ ആപ്പിൾ എന്നൊന്നുമല്ല പറയാ, എൻ്റെ മോള് A for apple, B for ball, C for cat. അമ്മ ഇങ്ങനെ പൊന്തുക. എൻ്റെ മക്കൾ പാടുന്ന പാട്ട് ട്വിങ്കിൾ ട്വിങ്കിൾ, ഇങ്ങനെ പോലെ ടിങ്കിൾ ടിങ്കിൾ എന്നല്ല, ഇംഗ്ലീഷുകാരേക്കാൾ മനോഹരമായി ഇംഗ്ലീഷ് പാടാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചത് യൂട്യൂബാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഞാൻ അവളെ വളർത്തി വളർത്തി അഞ്ചാമത്തെ വയസ്സിൽ അവൾ കൊറിയൻ ഭാഷയിലുള്ള പാട്ട് പാടാൻ തുടങ്ങി എന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ ആറാം ക്ലാസ്സിൽ ആയപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നിർബന്ധമായിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർക്കണമല്ലോ. ഈ അമ്മ ഈ ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടീനെ കൊണ്ടുപോയി ചേർത്തപ്പോൾ കുട്ടി ക്ലാസ് റൂമിൽ ഇരുന്നില്ല.
സ്കൂളിലെ ടീച്ചർ പറഞ്ഞു, പേടിക്കണ്ട, കുട്ടി അങ്ങനെ ഇരിക്കില്ല, ഷാഡി ഉണ്ടാവും, നിങ്ങളൊരു അഞ്ചാറ് ദിവസം നിങ്ങളും കൂടി ഇരുന്നോളി, അപ്പം കുട്ടി അങ്ങ് ഇരിക്കും. ആ അത് കേട്ടിട്ട് അമ്മ ആറ് ദിവസം ഇരുന്നു, പക്ഷെ കുട്ടി ഇരുന്നില്ല. പത്താമത്തെ ദിവസവും കുട്ടി ഇരിക്കാണ്ട് ക്ലാസ് റൂമിൽ നിന്ന് ഓടിപ്പോയപ്പോൾ ടീച്ചർ പറഞ്ഞു, നിങ്ങളെ മോക്ക് എന്തോ ഒരു തകരാറുണ്ട്. അവരൊരു കൗൺസിലറെ കാണിച്ചപ്പോൾ കൗൺസിലർ പറഞ്ഞു, ഈ മൊബൈൽ ഫോണിന് അടിമപ്പെട്ട മക്കളാണ് നിങ്ങളത്. ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഈ മൊബൈൽ ഫോണിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത ഭ്രാന്താണ് നിങ്ങളെ മോക്ക്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫോണ് കയ്യിൽ നിന്നും ഘട്ടം ഘട്ടമായി വാങ്ങി വെക്കണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടൊന്നും വാങ്ങി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനാണ് എൻ്റെ മോക്ക് ഫോണ് കൊടുത്തതെങ്കിൽ ഈ ഫോണ് കൊണ്ട് എൻ്റെ മോക്ക് ഭ്രാന്ത് വന്നിട്ടുണ്ട് എങ്കിൽ ഇതെങ്ങനെ വാങ്ങി വെക്കണമെന്നും എനിക്കറിയാം. അങ്ങനെ ആ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് അമ്മ ഫോണ് പിടിച്ചു വാങ്ങി. ആ കുട്ടി ചോദിച്ചു പോലും, അമ്മ എനിക്ക് ഈ അമ്മ ഇനി ഈ ഫോൺ എനിക്ക് ഒരിക്കലും തരൂലേ? അമ്മ പറഞ്ഞു, മോളെ, ഈ അമ്മ തന്ന ഫോണ് കൊണ്ട് നിനക്ക് ഭ്രാന്ത് വന്നിട്ടുണ്ട് എങ്കിൽ ഈ ഫോൺ ഇനി ഇനി ഒരിക്കലും കാണൂല. എൻ്റെ അമ്മയ്ക്ക് ഈ അമ്മയ്ക്ക് മകൾക്ക് ഭ്രാന്ത് വരുന്നത് കാണാൻ കഴിയില്ല എന്നുകൊണ്ട് അമ്മ ഫോൺ വാങ്ങി വെച്ചു. അമ്മ അടുക്കള പണി കുട്ടിക്ക് ഭക്ഷണം വെക്കാൻ വേണ്ടി ഓടിപ്പോയി. അടുക്കളയിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി. ഒന്നര മണിക്ക് കുട്ടിയെ ഭക്ഷണം വിളിക്കാൻ കഴിക്കാൻ വേണ്ടി വിളിക്കാൻ അ- അകത്ത് ചെന്ന് നോക്കിയപ്പോൾ കുട്ടീനെ കാണുന്നില്ല. അമ്മ സക ബഹളം വെച്ചു. നാട്ടുകാരും വീട്ടുകാരും നോക്കി ഏടിയും കുട്ടീനെ കാണുന്നില്ല. അവസാനം ഇടവളത്തുള്ള ഒരു പയ്യൻ അപ്പുറത്ത് പുറത്തുള്ള ബാത്റൂമിലെ വാതിൽ ഉള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് കണ്ട് വാതിൽ തച്ച് പൊളിച്ചു നോക്കിയപ്പോൾ ആ ഷവറിന്റെ മേലെ ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടി തൂങ്ങി മരിച്ചിരിക്കുന്നു. നാട്ടുകാർ പറഞ്ഞു, കു- കെട്ടിത്തൂക്കി കൊന്നതാണ്. പോലീസ് ഈ ശാസ്ത്രീയമായ കേസന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലായ കാര്യം എന്താ അറിയോ? ഈ കുട്ടി എല്ലാം പഠിച്ചത് എവിടെ നിന്നാ അമ്മ പറഞ്ഞത്? ഗൂഗിളിൽ നിന്ന്. എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചത് എവിടെ നിന്നാ? യൂട്യൂബിൽ നിന്ന്. ഈ കുട്ടിക്ക് ഫോൺ കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോ ഈ കുട്ടി ഗൂഗിളിനോട് ചോദിച്ചു, ഗൂഗിളെ, ലോകത്തിലെ ഏറ്റവും നല്ല മരണം ഏതാണ്? ഈ കുട്ടി അച്ഛന്റെ ഫോൺ എടുത്ത് ചോദിച്ച ചോദ്യമാണ്. ആ ഗൂഗിൾ, ഒന്നും അറിയാത്ത ഗൂഗിള് ഈ അം- ഈ കുട്ടിക്ക് മൊബ- മറുപടി കൊടുത്തു, ലോകത്തിലെ ഏറ്റവും നല്ല മരണം തൂങ്ങി മരണമാണ്. തൂങ്ങി മരണമാണ് നല്ലതെന്ന് മനസ്സിലായപ്പോ എല്ലാം കുട്ടി പഠിച്ചത് എവിടെ നിന്നാന്ന് അമ്മ പറഞ്ഞത്? യൂട്യൂബിൽ നിന്ന്. കുട്ടി ഉടനെ യൂട്യൂബിനോട് ചോദിച്ചു, യൂട്യൂബേ, എങ്ങനെയാണ് തൂങ്ങി മരിക്കുക? നിഷ്കളങ്കമായ യൂട്യൂബ് പറഞ്ഞു കൊടുത്തു, മോനെ കസേലെടുക്കുക, കയറിങ്ങനെ കെട്ടുക, മേലെ കെട്ടുക, കഴുത്തിലിടുക, താഴേക്ക് തുള്ളുക, പൊട്ടം തുള്ളി. ആറാ ആറ് വയസ്സുള്ള കുട്ടി തൂങ്ങി മരിച്ചു. ഇനി തിരൂരിന്റെ മണ്ണിൽ ഒരു മരണം സംഭവിക്കരുത്. നിങ്ങളെ നന്നാക്കാൻ വേണ്ടി കൊടുക്കുന്ന ഓരോ സംഗതികളും മാനസികമായി കുട്ടിയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം കൊടുക്കാൻ. നിങ്ങൾക്ക് കിട്ടാത്ത സൗഭാഗ്യമല്ല ഐറ്റേക്ക് കിട്ടേണ്ടത്. ആ കുട്ടികൾ കളിച്ചു വളരട്ടെ. നാല് വയസ്സ് മുതൽ ആറര വയസ്സ് വരെ ഈ കുട്ടികൾ മണ്ണിൽ തിമിർത്ത് തിമിർത്ത് കളിക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവണം. മൊബൈൽ ഫോണിൽ മാന്തി പഠിക്കുമ്പോഴല്ല അമ്മയ്ക്ക് സന്തോഷമുണ്ടാവേണ്ടത്. അതിന് ഇന്ത്യൻ നിയമം പറയുന്ന ഒരൊറ്റ പോയിന്റ് മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾ അനുകരിച്ചാൽ മാത്രം മതി. പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്വതന്ത്രമായി മൊബൈൽ ഫോൺ കൊടുക്കരുത് എന്ന് ഇന്ത്യൻ സൈബർ നിയമം പറഞ്ഞിട്ടുണ്ട്. എത്ര വയസ്സ് വരെ?
പതിനെട്ട് വയസ്സ് വരെ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ സ്വന്തമായി ഫോൺ കൊടുത്താൽ നിങ്ങൾ കള്ളന്മാരാ. കള്ളം ചെയ്യുന്നവനെ ശിക്ഷിക്കണം. ശരിക്കും നിങ്ങളാ ശിക്ഷ വാങ്ങേണ്ടത്. ആ കുട്ടികൾ ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അമ്പയറെ പോലെ റഫറിയെ പോലെ നിയമം സമ്മതിക്കുന്നില്ല പൊട്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം ആർക്ക് കാണിക്കണം? നിങ്ങൾ കാണിക്കണം. അതിന് മുമ്പേ നിങ്ങൾ വീട്ടിൽ കുട്ടിയുടെ മുമ്പിൽ റോൾ മോഡലായിരിക്കണം. ഈ ഒരൊറ്റ പോയിന്റിന്റെ മേലെ പിടിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീടിനെ നിയന്ത്രിക്കുന്നത്. എൻ്റെ ഏഴാം ക്ലാസ്സിലെ ചെക്കനും ഏഴാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലെ പെണ്ണും ചെക്കനും ഏഴാം ക്ലാസ്സിലെ പെണ്ണുണ്ടല്ലോ, നിങ്ങൾ ഈ പറഞ്ഞ സ്വഭാവമെല്ലാം ഉണ്ട്. കഴിഞ്ഞ ദിവസം അവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഫോണ് വേണം. ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് വരൂ. അവൻ ഓടി വന്ന് ഞാൻ പറഞ്ഞു, മോനെ ഇന്ത്യൻ നിയമം പറയുന്നത് എന്താ അറിയോ? പതിനെട്ട് വയസ്സ് വരെ സ്വതന്ത്രമായി ഫോൺ എനിക്ക് തരാൻ പാടില്ല. അച്ഛന് തരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നിയമം സമ്മതിക്കുന്നില്ല. അച്ഛൻ കള്ളനാവുന്നത് എനിക്കിഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ഇല്ല, ഇഷ്ടമല്ല. എന്നിട്ട് അവൻ പറഞ്ഞു, എനിക്ക് ഫോൺ വേണം അച്ഛാ. ഞാൻ പറഞ്ഞതാ, സ്വതന്ത്രമായി ഫോൺ എനിക്ക് തരരുതെന്ന് പറയുള്ളൂ. ഫോൺ വിളിക്കാനും നെറ്റ് ഉപയോഗിക്കാനൊക്കെ എനിക്ക് തരണം. എന്നാ ഫോൺ വിളിച്ചോ, ഇത് വിളിച്ചോ, എൻ്റെ ഫോൺ കൊടുത്ത്. അവൻ പറഞ്ഞു, വേണ്ട, ഇത് വേണ്ട. ഞാൻ പറഞ്ഞു, നിന്റെ അമ്മേൻ്റെ ഫോൺ എടുത്തോ. അവൻ അതും വേണ്ട. ഞാൻ പറഞ്ഞു, അച്ഛമ്മേൻ്റെ ഫോൺ അത് അപ്പുറം, അതെടുത്തോ. അവൻ അതും വേണ്ട. ഞാൻ പറഞ്ഞു, ഇനി പിന്നെ എനിക്ക് എന്താ വേണ്ടത്? അവന് സ്വന്തമായി ഫോൺ വേണം. ഞാൻ ചോദിച്ചു, എനിക്ക് എന്തിനാണ് സ്വന്തമായി ഫോണെന്ന് പറഞ്ഞപ്പോൾ ഈ നാലാം ക്ലാസ്സിലെ ചെക്കൻ എന്നോട് പറഞ്ഞതെന്താ അറിയോ? വിഷ്ണുവിനും കുഷ്ണുവിനും രുഷ്ണുവിനെല്ലാം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഇങ്ങോട്ടൊരു വിഷ്ണുവിനും കുഷ്ണുവിനും രുഷ്ണുവിനും നിനക്ക് നോക്കാനാവില്ല, എനക്ക് ഇന്നേ നോക്കാനാവും. അതും ഞാൻ എന്നെ പതിനെട്ട് വയസ്സ് വരെയേ നോക്കൂ, പിന്നെ ഞാൻ എന്നെ സ്വതന്ത്രമായി വിടും. പതിനെട്ട് വയസ്സ് വരെ നിന്നെ എങ്ങനെ പോറ്റണമെന്ന് എനിക്കറിയാം, നിയമത്തിനനുസരിച്ച് ഞാൻ എന്നെ പോറ്റും. ഇനി അഥവാ എനിക്ക് സ്വന്തമായി ഫോൺ വേണമെങ്കിൽ വേണ്ടാന്നൊന്നും ഞാൻ പറയില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് എൻ്റെ മോയെ പണിക്ക് പോകണം, എൻ്റെ കൂലി വാങ്ങണം, ശമ്പളം കിട്ടും എനിക്ക്. ആ പൈസ കൊണ്ടാ ഇനി ഫോൺ വേണ്ടത്, അല്ലാണ്ട് എൻ്റെ അച്ഛൻ്റെ പൈസ അല്ലടാന്ന് പറഞ്ഞപ്പോൾ ഓൻ ഓ ഓ എന്ന് പറഞ്ഞങ്ങ് പോയി. ഞാൻ വിചാരിച്ചു അവൻ എന്നെ അടിച്ചു, അവൻ അടിച്ചില്ല. രണ്ടാമത്തെ ദിവസം പിന്നെ എൻ്റെ മുന്നിൽ വന്നിട്ട് പറയാ, അച്ഛൻ എൻ്റെ മുടി ഇങ്ങോട്ട് പൊന്തിക്കണം. ഇങ്ങനെ ഇങ്ങോട്ട് വരൂ. ഞാൻ ഓനെയും കൂട്ടിയിട്ട് ആ ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ അവിടെ ഉള്ളവൻ പറയാം, മുടി ഇങ്ങനെ ആക്കണമെങ്കിൽ എഴുന്നൂറ്റി അമ്പത് റുപ്യ വേണം പോലും, അതിങ്ങനെ നിൽക്കണമെങ്കിൽ ഒരു ജെല്ല് പുരട്ടണം പോലും, ജെല്ലിന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഈ നാലാം ക്ലാസ്സിലെ പൊട്ടൻ്റെ മുടി ഇങ്ങനെ നിൽക്കും, എനിക്ക് രണ്ടായിരം റുപ്യ ചെലവ്. അവനിങ്ങോട്ട് വരൂ. രണ്ടായിരം റുപ്യ ഒന്നും എനിക്ക് തരുവ ഇപ്പം ഇല്ല, തിന്നേൻ തന്നെ ഇവിടെ പൈസയില്ല. പിന്നെ എൻ്റെ മുടി. ഇപ്പം എൻ്റെ ഏഴാം ക്ലാസ്സിലെ മോളുണ്ടല്ലോ, ഓനെ ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വരൂ. അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ ചെക്കനോട് ഓള് പറഞ്ഞു കൊടുക്കുക, ഇനി എൻ്റെ അച്ഛനോട് ചോദിക്കടാ, നമ്മുടെ മുടിയിൽ നമുക്കൊരു അവകാശം ഇല്ലേ എന്ന്. ഈ നാലാം ക്ലാസ്സിലെ ചെക്കൻ എന്നോട് വന്ന് ചോദിക്കുക, എൻ്റെ മുടിയിൽ എനിക്കൊരു അവകാശം ഇല്ലേ അച്ഛാ? ഇങ്ങോട്ട് വരൂ. എൻ്റെ മുടി, എൻ്റെ മുടി, എൻ്റെ അമ്മേൻ്റെ മുടി അങ്ങനെയൊന്നുമില്ല. പതിനെട്ട് വയസ്സ് വരെ നമ്മുടെ മുടി ഒപ്പിച്ചങ്ങ് വെട്ടും. ഇനി എനിക്ക് ഇങ്ങനെയോ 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 ആക്കണമെങ്കിൽ പതിനെട്ട് വയസ്സായിട്ട് പണിക്ക് പോകണം, കൂലി വാങ്ങണം, ശമ്പളം വാങ്ങണം, എന്നിട്ടാണ് എൻ്റെ മുടി ഇങ്ങനെയോ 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 ആക്കേണ്ടത്, അല്ലാണ്ട് എൻ്റെ അച്ഛൻ്റെ പൈസക്കല്ല. ഇത് കേട്ട പിന്നെ ഓനൊരൊറ്റ പോക്കാ. ഞാൻ പഠിച്ചിട്ടില്ലെങ്കിൽ സാരമില്ല, കളിച്ചോളണം. കളിച്ചാലും സാരമില്ല, സന്ധ്യക്ക് ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് വീട്ടിലെത്തണം. ഏടെ പോയി കളിച്ചാലും സാരമില്ല, വെറുക്കിയേ വിളക്ക് വെക്കുമ്പോഴേക്ക് ഇങ്ങെത്തണം. എൻ്റെ വീട്ടിൽ ജപിക്കുന്നൊരു പരിപാടിയുണ്ട്. ഞാനൊക്കെ ആണെങ്കിൽ ഇത് തീരെ ഇഷ്ടമല്ല. കളി കളിയൊന്നും തീരുമൊന്നുമില്ല. പക്ഷെ അച്ഛൻ തിന്നും തരൂല എന്ന് വിചാരിച്ചിട്ട് കളി എങ്ങനെയല്ലോ നിർത്തിയിട്ട് ഞാൻ ഇങ്ങ് വരുവാ ചെയ്യാം. പക്ഷെ വരുന്ന വരുത്തിൽ അച്ഛനോടുള്ള പ്രതിഷേധ സൂചകമായി കാലും മുഖവും കഴുകി ജപിക്കേണ്ടുന്ന ഞാനില്ലേ, കാലൊന്നും കൂടി ചളിയിൽ മുക്കിയിട്ട് അച്ഛൻ്റെ മുമ്പിൽ വന്നിട്ട് ജപാ രാമ രാമ രാം ഇങ്ങനെ ഇതെല്ലാം.